കണ്ടില്ല.
ആ, ഉം. ഉം.
അതൊരാളുണ്ട്, എടുക്കുന്നുണ്ടോ? ഒരാളേ ഉള്ളൂ.
ഇല്ല, അത്
എത്ര എത്ര
ഏ മൂവായിരം നോർമൽ രണ്ട് റേറ്റെല്ലാം തന്നെ.
മര്യാദ ഒന്ന് കാണാൻ നിങ്ങൾ പറ്റില്ലല്ലോ.
കൊച്ചിയിൽ സ്പാകൾ കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥിനികളെ സെക്സ് വർക്കിന് ഉപയോഗിക്കുന്ന ഒളിക്യാമറ ദൃശ്യങ്ങൾ Karma News പുറത്തുവിടുന്നു. പെൺകുട്ടികളെ പൂട്ടിയിട്ടിരിക്കുകയാണ്. സെക്സ് റാക്കറ്റിനും മയക്കുമരുന്ന് ലോബിക്കുമെതിരായ ഓപ്പറേഷൻ കർമ്മ സംഹാർ രണ്ടാം ഭാഗം. കസ്റ്റമർമാർ വരുമ്പോൾ അടച്ചിട്ട മുറിയുടെ പൂട്ട് തുറന്ന് പെൺകുട്ടികളെ കാണിക്കും. ഇഷ്ടമുള്ളവരെ സെലക്ട് ചെയ്യാം. കർണാടക ഗുണ്ടൽപേട്ടും മുംബൈയിലുമൊക്കെ കാണുന്ന കാഴ്ചകൾ കേരളത്തിന്റെ കൊച്ചിയിലും, അതും വിദ്യാർത്ഥിനികൾ. ഇത് കൊച്ചിയിലെ ആയുർവൈദ്യമന എന്ന പേരിലുള്ള സ്പാ കേന്ദ്രം. പഞ്ചകർമ്മ ചികിത്സ എന്നാണ് ഇതിന്റെ ബോർഡിലുള്ളത്. എന്നാൽ ചികിത്സിക്കാൻ ഡോക്ടറില്ല, വൈദ്യനില്ല. ചികിത്സ ആകട്ടെ വിദ്യാർത്ഥിനികളെ വച്ച് സെക്സ് മസാജ്. ഇത്തരത്തിലൊരു ചികിത്സാ സ്ഥാപനം നടത്താനുള്ള ലൈസൻസും ഇവർക്കില്ല. കൗമാരക്കാരും വിദ്യാർത്ഥിനികളും കോളേജിൽ പോകുന്നവരുമായ പെൺകുട്ടികളുടെ മാതാപിതാക്കൾ ഇതെല്ലാം കണ്ട് ഏറെ ജാഗ്രത ഉണ്ടാകണം. കൈ നിറയെ പണം ലഭിക്കാൻ പെൺമക്കൾ ഇത്തരം മാംസ വിൽപ്പനശാലകളിൽ എത്തപ്പെടുന്നതും അവരെ പൂട്ടിയിട്ട് വിൽപ്പന ചരക്കാക്കുന്നതും നമ്മുടെ നാടിന്റെയും യുവതലമുറയുടെയും ശാപമാണ്.
നല്ല പറയേണ്ടതില്ലേ? ഒരാളെ ഒരാൾ.
നമസ്കാരം. മുമ്പേ വിളിച്ചില്ലായിരുന്നേ?
ആ,
ആ, ഏതൊക്കെയാ പാക്കേജുള്ളേ?
നോർമലും ബി ടു ബി.
ആ, തിരക്കാണോ?
ഇല്ല, തിരക്കില്ല. നമുക്ക് സ്റ്റാഫ് ഇന്ന് കുറവ്. ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും അവധി, ഒരു കുട്ടിയേ ഉള്ളൂ.
ആ ആ ആ ഓക്കെ. ഇതല്ലേ ഞാൻ മുമ്പ് വിളിച്ചല്ലേ?
ആ
കുസാറ്റിലുണ്ടല്ലേ വേണല്ലേ?
ആ കുസാറ്റിൻ്റെ അവിടെ മെട്രോ ഫില്ലർ നമ്പർ മുന്നൂറ്
കുസാറ്റിൽ നമ്മുടെ ആ മെട്രോ പില്ലർ നമ്പർ
മുന്നൂറ്.
ആ നമ്മുടെ ആ പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ കിടക്കുന്ന ആ
ആ സീ പാർക്ക് ഹോട്ടലില്ലേ, അതിൻ്റെ സൈഡിൽ കിടക്കുന്ന വഴിയിൽ ജസ്റ്റ് കയറിയാൽ മതി. ആ ജസ്റ്റ് കയറി തേരി ഒന്ന് കയറിയിട്ട്
അതേ ഇവിടെ ഞാനവിടെ താമസ താമസിക്കുന്നത്.
അവിടെ ഒരു പള്ളിയുണ്ട്.
ആ
നാളെ ഇറങ്ങിയാൽ നാളെ രണ്ടു മൂന്ന് പേരുണ്ടാവും.
ഉം.
അതൊരാളുണ്ട്, എടുക്കുന്നുണ്ടോ? ഒരാളേ ഉള്ളൂ.
ഇല്ല, അത്
എത്ര എത്ര
ഏ മൂവായിരം നോർമൽ രണ്ട് റേറ്റെല്ലാം തന്നെ.
മര്യാദ ഒന്ന് കാണാൻ നിങ്ങൾ പറ്റില്ലല്ലോ.
ഏ
ആ വന്നപ്പം തന്നെ പോയിക്കളഞ്ഞ്.
വേണ്ട, ഇങ്ങോട്ട്.
കണ്ടില്ല.
ഉം.
ഇല്ല, കുറയ്ക്കാനോ? കുറയ്ക്കാൻ പറ്റത്തൊന്നുമില്ല.
എന്തെങ്കിലും എന്തെങ്കിലും പൈസ പുള്ളി കയറിക്കോളൂ.
ഏ കുറയ്ക്കത്തൊന്നുമില്ല. കുറച്ചിട്ട് കാര്യമില്ല. ഒന്നാമത് ആളില്ല. ഒരു വർക്ക് എടുത്താൽ അവന് ടിപ്പ് കൊടുത്തേട്ടുള്ളൂ. പഠിക്കുന്ന കൊച്ചു അതിനെ പോയി സംസാരിക്കുന്നെന്തുവാ? അതല്ല, അതിന് ചോദിക്കേണ്ട കാര്യമില്ല. അത് വേറെ പെർഫോമൻസ് വേറെ കാര്യം. അതിനെ ചോദിക്കുന്ന അത് അകത്ത് കയറിയിട്ടുള്ള പെർഫോമൻസ്. ഇപ്പോഴേ അകത്ത് സംസാരിച്ചിട്ട് അകത്ത് കയറുന്നതിന് അത് റൂമിൽ കയറിയിട്ടല്ലേ അത് കേറുന്നതിന് മുന്നേ എന്താണ് പെർഫോമൻസ്?
നാളെ പോവോ? കേറണ്ടാ? പോയിക്കോട്ടെ ചേച്ചി, നാളെ പോയാൽ.
ഓ ശരി, നാളെ ആകുമ്പോ രാ മറ്റേ കൊച്ചവരൊക്കെ ഉണ്ടാവും.
ആ.
ഹലോ.
നമുക്കിടാം. ആ പെൺകുട്ടി അതിനകത്ത് ലോക്ക് ഇട്ട് ചെയ്തിരിക്കുക.
ആര്?
അതിനകത്ത് ലോക്ക് ചെയ്തിരിക്കുക പെൺകുട്ടി.
ഏത് കുട്ടിയെ?
അതിനകത്ത് ഒരു പെൺകുട്ടിയേ ഉള്ളൂ.
ആ.
അതിനെ അതിനകത്ത് ലോക്ക് ചെയ്തിരിക്കുക.
എന്തിനാ?
എന്തിനാ ചോദിച്ചാൽ എന്തിനാ ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഏഹ് പിന്നെ അവൻ പുറത്തടിക്കുന്നത്.
കുട്ടിയോ?
അവസാനമായി ഒരു കാര്യം കൂടി പറയട്ടെ. കർമ്മ ഓപ്പറേഷൻ സംഹാർ എന്ന ഞങ്ങളുടെ ഒളിക്യാമറ ഫീച്ചറിനെ വിമർശിക്കുന്നവർ ധാരാളമുണ്ട്. കർമ്മയ്ക്കെന്താ, അവർ ജീവിച്ചു പോകട്ടെ, ഇതെല്ലായിടത്തുമുണ്ട്, ആവശ്യമുള്ളവർ കൊടുക്കട്ടെ, ചെയ്യട്ടെ, നിങ്ങൾക്കെന്താണ്? ഇങ്ങനെയൊക്കെ കഴിഞ്ഞ ദിവസം പലരും ചോദിക്കുകയുണ്ടായി. അതിനാൽ തന്നെയാണ് ഇന്ന് വിദ്യാർത്ഥിനികളെ പൂട്ടിയിട്ട് നടത്തുന്ന കേന്ദ്രങ്ങളെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത് റെക്കോർഡ് ചെയ്തത് ഫെബ്രുവരി നാല് ഞായറാഴ്ചയാണ്. സ്കൂളും കോളേജും അവധി. അതിനാൽ തന്നെ റിസപ്ഷനിസ്റ്റ് യുവതി പറയുകയാണ്, ഞായറാഴ്ച ആയതിനാൽ കുട്ടികൾ കുറവാണ്, കോളേജ് ദിവസങ്ങളിൽ കൂടുതൽ കുട്ടികളുണ്ടാകും. ഇരകളായി വിശക്കുന്നവർക്ക് തിന്നാൻ അവരെ പൂട്ടിയിട്ട് കാഴ്ചവെക്കും. ചീട്ടുകൾ സെലക്ട് ചെയ്യും പോലെ മുറിയിലെത്തുന്നവർക്ക് സെലക്ട് ചെയ്യാം. കർമ്മയ്ക്കെന്താ സൂക്കേട്? ഇതൊക്കെ നടക്കട്ടെ എന്ന് പറയുന്നവർ ഓർക്കുക, പെൺമക്കൾ ഉള്ളവർക്ക് ഇതെല്ലാം കാണുമ്പോൾ ഉള്ളുകാളും, അത്രയേ ഉള്ളൂ. അതുമാത്രമേ വിമർശനങ്ങൾക്ക് മറുപടി പറയാനുള്ളൂ. News desk Karma News.